ഇടതുപക്ഷത്തിന്റെ ഭൂനിയമ ഭേദഗതിയിലൂടെ ഇടുക്കിയിൽ വരാനിരിക്കുന്നത് അന്ധകാരത്തിന്റെ ദിനങ്ങളാണെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. കട്ടപ്പനയിൽ ഭൂനിയമ ഭേദഗതിയുടെ കാണാപ്പുറങ്ങൾ എന്ന പേരിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂപ്രശ്നം പരിഹരിക്കും എന്ന് പറഞ്ഞിടത്തു നിന്ന് പ്രശ്നങ്ങൾ തുടങ്ങിയെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സെമിനാർ ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷത്തിന്റെ ഭൂനിയമ ഭേദഗതി ഇടുക്കിയെ സംബന്ധിച്ച് വരാനിരിക്കുന്നത് അന്ധകാരത്തിന്റെ നാളുകളാണ്. ഭൂപതിവ് നിയമത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം കൂടുതൽ പ്രശ്നങ്ങൾ ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂവെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന തരത്തിലുള്ള നടപടികളാണ് ജില്ലയിൽ നടക്കുന്നതെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ശാശ്വതമായി പരിഹരിക്കും എന്ന് പറഞ്ഞിടത്തു നിന്നും പരിഹരിക്കുകയല്ല, മറിച്ച് പ്രശ്നങ്ങൾ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ള, വടിയൊടിക്കാൻ പോയിട്ടേ ഉള്ളൂ എന്ന് പറയുന്ന പഴഞ്ചൊല്ല് പോലെയാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ. ഒന്നേന്ന് തുടങ്ങുകയാണ്. മുഴുവൻ ഭൂമിയും പട്ടയ വസ്തു എന്ന് പറയുന്ന മുഴുവൻ ഭൂമിക്കും മുന്നോട്ട് എന്തെങ്കിലും നിർമ്മിതികൾ വേണമെങ്കിൽ അതിന് നിബന്ധനകൾ വരുന്നു. നിർമ്മിക്കപ്പെട്ടവ അത് സംരക്ഷിച്ചു നിർത്തണമെങ്കിൽ അവയ്ക്ക് പിഴയൊടുക്കേണ്ട സ്ഥിതി വരുന്നു. പ്രയോറിറ്റി എന്ന് പറയുന്നത് നിശ്ചയിക്കുന്നത് ഗവൺമെന്റാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്. ഇത്തരമൊരു നിയമമൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്താൽ അത് ഏത് തരത്തിൽ ജനവിരുദ്ധമാക്കി, ജനവിരുദ്ധമല്ലാത്തതും ജനവിരുദ്ധമാക്കാൻ ഏറ്റവും ഭംഗിയായി അറിയാവുന്ന, വരികൾക്കിടയിലൂടെ കുത്തും കോമയും ഒക്കെ ഇട്ട് അത് വളരെ ഭംഗിയായി ജനവിരുദ്ധമാക്കുന്ന നിരവധി ഉദ്യോഗസ്ഥന്മാരെ കണ്ട് കേട്ട് തഴമ്പിച്ച കണ്ണും കാതുമുള്ള നാടാണ് ഇടുക്കി. അക്കാര്യത്തിൽ നമുക്കാർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. രണ്ടാമതൊരു അഭിപ്രായം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയിരിക്കെ എല്ലാ നിലയിലും ജനങ്ങളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി മനുഷ്യന്റെ അവകാശാധികാരങ്ങളെ കവർന്നെടുക്കുന്ന ഒരു നിയമനിർമ്മാണമാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളത് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുണ്ടായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്ത നിയമമാക്കാൻ ഗവർണർക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഭേദഗതി കൊണ്ട് ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിച്ചെന്ന ഇടതുപക്ഷം വ്യാപക പ്രചരണം നടത്തുകയാണ്. പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഈ നിയമ ഭേദഗതി മൂലം ഉണ്ടാകുകയെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതിനാലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. എഐസിസി അംഗം ഇ എം അഗസ്തി ചർച്ച നയിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. മണ്ഡലം president Siju Chakkumoottil, merchant association working president K R Vinod, Kerala Congress J നേതാവ് നോബിൾ ജോസഫ്, കിഫ ജില്ലാ president Bibin James, senior journalist forum secretary A J Babu, Deepika senior reporter K S Francis, Kanchiyar മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ തുടങ്ങിയവർ സംസാരിച്ചു.